ഞങ്ങളങ്ങനെ കൊല്ലത്ത് നിന്ന് ഇറങ്ങിയിട്ട് പത്തനംതിട്ടയിലേക്ക് പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. ഇവിടെ ഒരാളെ കൂടി കാണാനുണ്ട്. ആ ആള് ആരാണെന്ന് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ 2 മണിക്കൂർ കാണിക്കുന്നുണ്ട്, 72 കിലോമീറ്റർ. പാവം ശരിക്കും ഡ്രൈവ് ചെയ്ത് മതിയായെന്ന് തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞാ ഞാൻ ഡ്രൈവ് ചെയ്യാന്ന്.
കൊണ്ട് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ ഡ്രൈവ് ചെയ്യും കേട്ടാ.
എടാ എടാ.
നന്നായി ഡ്രൈവ് ചെയ്യും, സ്വിം ചെയ്യും, ഡാൻസ് ചെയ്യും, പാട്ട് പാടും, കുക്ക് ചെയ്യും, സകലകല വല്ലഭയാണ്.
ആ, കണ്ട കണ്ട. എടി എടി എടി.
അമ്മേന്റെ സ്വിമ്മിങ്ങിന് ഒരു പ്രശ്നമുള്ളൂ.
പക്ഷേ
ഉമ്മ ഇങ്ങനെ നീന്തണം.
സ്വിമ്മിങ് എങ്ങനെയാന്നറിയോ? കാല് താഴ്ത്ത് കൊണ്ടുവരണം, എന്നാലേ നീന്താവൂ.
ഉമ്മ ഇങ്ങനെ പോയി നിന്നിക്കൊണ്ടത്.
ഈ റൂട്ടിൽ കൂടി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനു മുമ്പ് വന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് പത്തനംതിട്ട വന്നത്. എനിക്ക് തോന്നുന്നു ഇടുക്കി മൂന്നാർ റൂട്ട് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മാപ്പൊക്കെ നോക്കി ഒരു കണക്കിന് തിരിഞ്ഞും മറിഞ്ഞൊക്കെ അവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവിടെ വന്നപ്പോൾ ആരില്ല ഗൈസ്, ഞങ്ങളിവിടെ ഉമ്മറപ്പടിയിൽ കാത്തിരിക്കുന്നതാണ്. ഇവിടെ വരാൻ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കൊല്ലം വരെ വന്നിട്ട് എന്തായാലും മീറ്റ് ചെയ്യാതെ പോണ എങ്ങനെയാന്ന് ഓർത്തിട്ട് ഞങ്ങൾ വിളിച്ച്, അപ്പോൾ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് അവൾ നമുക്ക് ഫുഡൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അങ്ങനെ ആളെത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മളെ നിസ കിഡി സ്കോപ്പിൻ്റെ അടുത്താണ് ട്ടോ നമ്മൾ വന്നത്. കൊച്ചിയിലൊക്കെ വരുമ്പോൾ മിക്കപ്പോഴും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മീറ്റ് ചെയ്യലുണ്ട്. പിന്നെ പിന്നെ അവർ കൊച്ചിയിൽ വരുമ്പോൾ നമ്മൾ തിരക്കായിട്ട് ഇവിടെ വീട്ടിലുണ്ടാവില്ല. പിന്നെ അങ്ങനെ കാണാൻ പറ്റാണ്ടായിട്ട് ഇപ്പോൾ കുറച്ചായി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവള് ഞങ്ങളെ വീട്ടിൽ അവള് വന്ന പോലെ ഞാൻ വിളിച്ച് കയറ്റണ പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മൾ അകത്ത് കയറിയിട്ടാ ഹോം ടൂർ പോലെ നോക്കിയപ്പോൾ കയറി വന്നോടെ തന്നെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കണേരുന്നു വരുമ്പോൾ തന്നെ കയറി കിടന്ന് ഉറങ്ങാനാണെന്ന്. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് മന്തിയാണ് അവൾ വാങ്ങിച്ചിട്ട് വന്നേക്കണത് കേട്ടോ. ഞാൻ എവിടെ പോയാലും നിന്നാലും തിന്നാലും ഉണ്ടാക്കിയാലൊക്കെ എല്ലായിടവും മന്തി തന്നെയായിരിക്കും. നിസക്ക് ഞങ്ങളെ കണ്ടിട്ട് ഭയങ്കര വെപ്രാളം വരുന്നിട്ടാ. കുറേ അങ്ങോട്ട് പോകും, പിന്നെ ഇങ്ങോട്ട് വരും, വെള്ളം എടുക്കട്ടെ അതെടുക്കട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കും. ലാസ്റ്റ് ഞാൻ ഒച്ചെടുത്തപ്പോഴാണ് ഞങ്ങളെ കൂടി ഇരുന്ന് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചത്. ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ, അപ്പം തന്നെ പോയി കുറേ സ്നാക്സ് ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായി. പിന്നെ അവന്മാർ പിന്നെ ഹെൽത്തി സ്നാക്സ് ഒക്കെ ആയതുകൊണ്ട് അച്ഛന് അത്ര വലിയ ഇഷ്ടമായില്ല. പിന്നെ ആച്ചു ചിപ്സും ഡേറ്റ്സ് ഒക്കെ ഇരുന്ന് കഴിക്കണ്ടായിരുന്നു. പിന്നെ പോയി ചായയൊക്കെ കാച്ചിട്ടാ, കട്ടൻ ചായ മതി എന്ന് പറഞ്ഞത് എനിക്ക്. ഞാൻ ചായ ഒന്നും കുടിക്കൂല. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോൾ ധരിക്കാറ് നമുക്ക് പയ്യെ അങ്ങോട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ വർത്താനം പിന്നെയും കൂടി കൂടി. പറയണത് ഈ മെയിൻ നമ്മളെ പഴയ കാര്യങ്ങൾ, പിന്നെ എന്തെങ്കിലും പുതിയ വിശേഷങ്ങൾ എനിക്കാവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആയിരിക്കും പറയണം. എവിടെയെങ്കിലും വർത്താനം പറയാൻ പോയാൽ പിന്നെ എന്നെ കിട്ടൂല, കഥോട് കഥയായിരിക്കും. പക്ഷേ ഇൻഷാല്ല നമ്മളെല്ലാവരും കൂടി മീറ്റ് ചെയ്യാന്നൊക്കെ ഉള്ളൊരു മീറ്റപ്പ് പോലെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും കാണൂല എന്നുള്ളൊരു പ്രതീക്ഷയും സന്തോഷത്തിലാണ്. അപ്പോൾ ഇൻഷാല്ല ഇവിടെ നിന്ന് ഇറങ്ങണത്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ.